ഏ, കയ്പാണോ? ആ, കൊള്ളത്തില്ലേ ഇപ്പം? ഏ, കൊള്ളത്തില്ലേ? അന്നാ ഇങ്ങ് എന്നേക്ക്, ഞാൻ കഴിച്ചോളാം. ഏ, വേണ്ട, പാപ്പു കഴിക്കണ്ട. ഇങ്ങ് എന്നേക്ക്. വേണ്ട, കയ്പല്ലേ, കൊച്ചു കഴിക്കണ്ട. ഇങ്ങനെ എടുക്കട്ടെ എന്നാ? ഏ ഏ, എടുത്തോണ്ട് പോകാം എന്നാ. അതിനാ കൊച്ചിന് ഇഷ്ടമാണോ? ഏ, എന്നാ ഇങ്ങ് എന്നേക്ക്, ഇച്ചിരി ഇച്ചിരി എന്നേക്ക്. ഏ, ഇച്ചിരി ഇതാക്ക്. അതെന്തോ, അതെന്താ? ഇങ്ങ് എന്നേക്ക് കുറച്ച്. ഏ, ആ സ്പൂൺ ഇങ്ങ് എന്നേക്ക്. അതെടുത്ത് ചാടിപ്പോയി. ആ, കഴിച്ചോതാ. കൊള്ളാവോ? ഇപ്പൊ മധുരമുണ്ടോ? അതെയോ കയ്പാണോ? ഏതാ? ഏ, അയ്യോ, കയ്പാണോ? അയ്യോ, അച്ഛൻ ഇത് എന്ത് ഐസ്ക്രീമാ പോലും മേടിച്ചോണ്ട് വന്നേ? ചേട്ടന്റെ കയ്യിൽ നിന്ന് മേടിച്ചാണോ? ആ ആ ആ, അങ്ങനെയാല്ലേ.